അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, എന്തിനാണ് അള്ളാഹു തആല നോമ്പ് നിർബന്ധമാക്കിയത്? നമ്മളെ ഒരു മാസം പട്ടിണി കടത്തിക്കൊണ്ട് വെള്ളം കുടിക്കാണ്ട് അവനെ നശിപ്പിക്കാനാണോ അള്ളാഹു തആല ഉദ്ദേശിച്ചത്? ഒന്നും അല്ല. അള്ളാഹു തആല ഏതൊരു കാര്യം ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. എന്റെയും ഈ ചാനൽ കാണുന്ന മുഴുവൻ ആളുകളുടെയും ആത്മാവിനെ അള്ളാഹു തആല ലൗൽ മഹ്ഫൂദിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട്, മൻ അന്ത വമൻ അന, ഞാൻ ആരാണ്, നീ ആരാണ്? ഈ ചോദ്യത്തിന്റെ പൊരുള് റബ്ബും അടിമയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാനും നിങ്ങളും പറഞ്ഞത് അന്ന് നീ നീയാണ് റബ്ബേ, ഞാൻ ഞാനാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മൻ അന്ത വമൻ അന എന്ന് ചോദിക്കുമ്പോൾ അവിടെ ലൗൽ മഹ്ഫൂദിൽ നിന്റെ ആത്മാവുകൾ പറഞ്ഞത് നീ നീയാണ്, ഞാൻ ഞാനാണ്. ചരിത്രത്തിൽ പറയുന്നത് കാണാം. അങ്ങനെ എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ പിടിച്ചുകൊണ്ട് അഥവാ ബുദ്ധിയെ പിടിച്ച് നരകത്തിൽ 100 കൊല്ലം കടത്തി. 100 കൊല്ലം ആ നരകത്തിൽ കടത്തിട്ട് വെള്ളം കൊടുക്കാണ്ട് വിശപ്പ് അടങ്ങാണ്ട് ഭക്ഷണമൊന്നുമില്ലാണ്ട് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല ചോദിച്ചു, മൻ അന്ത ഒമൻ അന. 100 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് എങ്ങത്തെ നരകം, ഭക്ഷണം കൊടുക്കാത്ത വെള്ളം കൊടുക്കാത്ത ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിനു ശേഷം ചോദിച്ചപ്പോൾ നീ ആരാണ്, ഞാൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ശരിക്കും ബുദ്ധി അവിടുന്ന് മറുപടി പറഞ്ഞു, അന്ത റബ്ബീ വഅന അബ്ദുകൽ ലഈഫുൽ മിസ്കീൻ. നീ എന്റെ പരിപാലിക്കുന്നവനായ അള്ളാഹുവാണ്, ഞാൻ ദുർബലനായ പാവപ്പെട്ടവനായ ഒന്നിനും കഴിവില്ലാത്ത മിസ്കീനായ അടിമയാണ് എന്ന് എന്റെയും നിങ്ങളുടെയും ബുദ്ധിക്ക് ലൗൽ മഹ്ഫൂദ് എന്ന് മറുപടി പറയാൻ കഴിഞ്ഞത് എങ്ങനെ? 100 കൊല്ലം വരെ നരകത്തിൽ വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ കടത്തിയപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ബോധവും വന്നു. ഇതുപോലെ ഒരു മാസം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ ഏകനായ അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനും ഊഹിക്കാനും മനസ്സിലാക്കാനുള്ള അവസരം കിട്ടുന്നുണ്ട്. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.